ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഓ ഇത്ര പവറോ.
സ്വാഗതം. ഇത്ര പവറുള്ളൊരു സ്വാഗതം നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ്.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് മക്കളെ?
നമ്മൾ ഇന്ന് എങ്ങോട്ട് പോകുന്നു?
നമ്മൾ എങ്ങോട്ട് പോകുന്നു?
നമ്മളിന്ന് പോകുന്നതേ ചക്കര പറഞ്ഞു കൊടുക്കുക എവിടെയാണെന്ന്.
ഞങ്ങൾ ഇന്ന് പോകുന്നത് ഞങ്ങൾ പ്രണയിക്കുമ്പോൾ എന്താ കാക്കു, എന്താ ഇനി പറയാ കാക്കു? പ്രണയിക്കുമ്പോൾ കണ്ടുമുട്ടി കൊണ്ടിരുന്ന സ്ഥലങ്ങളിലേക്ക് അല്ലേ?
അവിടേക്ക്. അതായത് പിന്നെ നമ്മുടെ പ്രണയം മൊട്ടിട്ട് തുടങ്ങിയപ്പോ നമ്മള് ആദ്യം പോയ സ്ഥലമാണ്.
ആ
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കുറച്ച് പഴയകാല ഓർമ്മകൾ, അതായത് 3 വർഷത്തിനപ്പുറം ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും.
സത്യം.
മെല്ലെ പോയിക്കോ,
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പാടങ്ങൾ താണ്ടി, റോഡുകൾ താണ്ടി, മലകൾ താണ്ടി
അങ്ങനെ പോവാണ്, പൊയ്ക്കോണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡോറയും ഡോറയുടെ കൂട്ടുകാരും.
അതെ,
ഞാൻ ഡോറ, ഇവരൊക്കെ ബുജീസ്. ഇപ്പത്തെ ഒരു ക്ലൈമറ്റ് കാണിച്ചാലേ ഗൈസ്.
കുറുക്കൂന്നേ
മഴ വരുന്നുണ്ടേ, മഴ മഴ.
നമ്മളെ ചാനലിലെ ചക്കരെ പിന്നെ ഇവിടുത്തെ നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ വന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
നല്ല
ആ
എല്ലാതും നമുക്ക് കാണിച്ചു കൊടുക്കണം.
അതെ,
ഇത് പിന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും, പക്ഷെ കാക്കൂന്റെ വീഡിയോസ് കാണില്ല ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോ അറിയണ്ടാവില്ല.
കടയിലുണ്ടാവും.
ഓൾറെഡി നൗഫലിന്റെ നമ്മുടെ ആ ചാനലിലുള്ളതാണെങ്കിൽ ഉണ്ടാവും. ഇത് ഇവിടുത്തെ ഇതെന്താണ് കാക്കു? കാക്കൂനെ ഇത് കണ്ടിട്ട് എന്താ തോന്നണേ?
അല്ല
ഇത് കണ്ടിട്ട് എന്താ തോന്നണേ?
ഇത് കണ്ടിട്ടോ, എന്നിട്ട് നമ്മുടെ നാട്ടിൽ കടയ്ക്ക് തിരുവാതിരക്ക് എടുപ്പ് കുതിര പോകും, അത് ഇതേപോലെ ഉള്ളത്.
ആ ആ ഏതുപോലെ
എടുപ്പ് കുതിരയുടെ സംഭവമുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ കാള പോകും പോലെ അത് ഈ കോലത്തിലുണ്ടാവും.
സോഫിയ അവിടെ നിന്നു.
കറണ്ട്
ഈ കോലത്തിലോ?
ആ ഈ കോലത്തിലെടുത്ത് ഇത് ശരിക്കും കറണ്ടിന്റെ പോസ്റ്റ്.
ശരിക്കും ഇതെന്താണ്? ആ അപ്പൊ അറിയാലേ, ഇക്കറിയാത്തോണ്ടല്ലേ ഞാൻ ചോദിച്ചു.
പിന്നെ ഞാൻ പോലെ മന്ദോക്കിയ, ഓക്കെ, ഇതാ മാല ഉണ്ടാക്കുന്നുണ്ട്.
ഞാനിവിടെ മാള
നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് ഇതാ ഈ കാണുന്നതാണ് വഴി. ഇങ്ങനെ പോയിട്ട് അതിൽ കൂടെ കയറി.
ഈ വഴിയൊന്നും ഞാൻ വന്നിട്ടില്ല.
അല്ല കാക്കു വന്നിട്ടില്ല, ഞാൻ പറഞ്ഞുതരാം കാക്കൂനി. ഇപ്പൊ ഇവിടെ ഇപ്പൊ വഴി ഉണ്ടാക്കിക്കണ കണ്ടോ, ഇതിൽ കൂടെ ഇങ്ങനെ നമുക്കപ്പൊ എളുപ്പ വഴി സ്വീകരിക്കാം അല്ലേ?
ആ ആ അപ്പൊ ഈ വഴിയെ മുന്നേ പോയിക്കൊണ്ടിരുന്നത് അതാ കയ്യിൽ മാല ഉണ്ടാക്കിയിട്ട്
അപ്പൊ സോഫി ആയിക്കൂടെ നടന്നു വരുന്നുണ്ട്. കയ്യിൽ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നടന്നു വരുന്നത്. പുരുസൂനോ?
ഗുരുസുവിന് കൊടുക്കുന്നത്
പുരുസൂനെ
മാളൻ
മാല.
തമിഴ്നാട്ടിൽ നിന്ന് എത്തിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും.
അതെ, നടക്കാം നടക്കാം.
നടക്കാം, അപ്പൊ വോക്ക് ചെയ്യാം നമുക്ക്.
ഇനിയിപ്പോ നേരെ നമുക്ക് അക്വഡേറ്റ് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
Okay bye.
ബാ
നായി കൊരക്കുണ്ടോ നോക്കട്ടെ ഗേസ്.
പോടാ, അത് ഏതും പണ്ണാതടാ, പോടാ അവിടെ പോ.
ഓ ഒന്ന് സൈലന്റ് ആണല്ലോ, വീഡിയോ എടുക്കണോണ്ടാ.
ഇല്ല കമ്പ്.
സോഫി അതിനെ കുരപ്പിച്ചിട്ടേ വരുള്ളൂ തോന്നുന്നുണ്ട്.
അത് ഞാൻ ഉള്ളതുകൊണ്ടാ നോക്കി കേട്ടോ,
ഓ,
ഡേഞ്ചറാ
വിശാലമായ റോഡ്, വിശാലമായ റോഡ് സോഫി.
സന കളിക്ക് നാങ്കല്ല
അതൊക്കെയൊക്കെ മഴക്കാറ് കയറിക്കണോക്കാ ഗൈസ്. ആ മഴ കൊണ്ടിട്ട് എല്ലാവർക്കും പനി പിടിക്കാൻ റെഡിയല്ലേ?
എന്നെ. ഞാൻ മഴയാകുമ്പോഴെങ്കിലും മരത്തിന്റെ ചോട്ട് ഞാൻ കയറി നിന്നോളൂ. നിങ്ങൾ ഡാൻസ്
കാക്കൂനെ മഴ അടിക്കുള്ളൂ, ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. ഉയരം കൂടിയ ആൾക്കാർക്കേ മഴ ഏറ്റവും കൂടുതൽ ഉണ്ടാവൂ.
ഉയരം കൂടുന്തോറും.
കാറ് വരുന്നുണ്ട്, വഴിയിൽ നിന്ന് മാറിക്കൊടുക്കുക.
ഗൈസ്, അതാ ഞങ്ങളിവിടെ നടന്ന് ഏകദേശം നമ്മുടെ ഈ ഒരു അക്വഡേറ്റ് ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും നല്ല ദാഹം, പിള്ളേർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ദാഹം. അങ്ങനെ ഞാനിതേ സംഭാരം വാങ്ങിയിട്ടുണ്ട്, തനിനാടൻ സംഭാരം വാങ്ങിയിട്ടുണ്ട്. സൗഫീത്ത് അവിടെ കുടിക്കാനുണ്ട്. പിള്ളേരിവിടെ എന്താ കുടിക്കുന്നത്? ചോക്കോബറ. ആ സനയും യാസിൻ ഇവിടെ ചോക്കോബർ വാങ്ങിക്കൊടുത്ത്, പിന്നെ കുപ്പി വെള്ളം സെവനപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾ ഒരുപാട് പേര് ചിലപ്പോൾ ആൽബത്തിലും പിന്നെ വീഡിയോസിലൊക്കെ കണ്ടു കാണും. കാരണം നല്ല നീളത്തിനുള്ളൊരു പാലം, ശരിക്കും ഇതിന് അക്വഡക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സൈഡിലായിട്ട് അനങ്ങന്മലയാണ് വരുന്നത്. കണ്ടില്ലേ, ഈ സൈഡ് മുഴുവൻ അനങ്ങന്മല. പിന്നെ ഒരു പാലക്കാടിൻ്റെ ഒരു ഗ്രാമഭംഗി വിളിച്ചോതുന്ന ഒരു സ്ഥലമാണിത്. കാരണം ഞാൻ പിന്നെ ചക്കരയെ സ്നേഹിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വരുമ്പോൾ ഈ ഒരു സ്ഥലം കണ്ടോണ്ടിരിക്കാൻ തന്നെ പ്രത്യേക രസമാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ചക്കര ഇപ്പോൾ വരാം ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് എന്നോട് പോസ്റ്റ് ആക്കും. ചക്കരയുടെ സ്കൂളിൽ ഈ പാലം കടന്ന് അങ്ങ് മുകളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ചക്കരേനെ പോസ്റ്റ് ആക്കുമ്പോൾ ഞാൻ ഇവിടെ നോക്കിയത് ഈ മലകളും ഈ വയലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. നോക്ക്, പശുക്കളൊക്കെ അവിടെ ഇങ്ങനെ മേഞ്ഞ് നല്ല ഒരു ഗ്രാമഭംഗിയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അടിയിൽ കൂടി കനാല് പോകുന്നുണ്ട്, ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും മനോഹരമായൊരു സ്ഥലമാണിത്. അപ്പോൾ അന്ന് സ്നേഹിക്കുന്ന സമയത്തൊക്കെ ഞാൻ ചക്കരനോട് പറയും, ഇൻഷാല്ലാ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ വരണം ചക്കരയെന്ന് പറയും. അപ്പോൾ അതൊക്കെ പിന്നെ കല്യാണമൊക്കെ എന്ന് നടക്കും അല്ലെങ്കിൽ ഏത് സമയത്ത് നടക്കുമെന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്ന സമയമാണല്ലോ. അപ്പോൾ സ്നേഹിക്കുന്ന സമയത്തൊക്കെ വരും, വന്നിങ്ങനെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടൊക്കെ പോയിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ, അതൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീണ്ടും നമ്മൾ ആ ഒരു പഴയ സ്ഥലത്തെത്തിയിട്ടുണ്ടല്ലേ ചക്കരെ.
വീണ്ടും ദേ 3 years, 3 വർഷമാണ് കാക്കു
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
പിന്നാലെ പിന്നാലെ വണ്ടി
അപ്പോൾ പഴയ ഓർമ്മകൾ വരിക അത്ര ചക്കരയ്ക്ക്. ചക്കരെ, എന്താ ഓർമ്മ വരണ ഈ സ്ഥലം കാണുമ്പോൾ?
പ്രണയിച്ച് നടന്ന നാളുകൾ.
പ്രണയിച്ചിടുന്ന ആളുകളല്ലേ അന്നൊക്കെ, ആരും കാണാതെ ഈ സമയത്ത് വരും, ഈ സമയത്ത് ഇതിന് മുന്നേക്കെ ആയിട്ട്
നമ്മൾ അതിന്റെ മോളിൽ കയറിക്കണ ഏറ്റവും മുകളിൽ. ഓർമ്മയില്ലേ കാക്കൂന്?
ആ അവിടെ അതിൽ കൂടെയൊക്കെ നമ്മൾ പോയിക്കണം. അപ്പോൾ ടൈം നല്ല ലേറ്റ് ആയി കൊണ്ട് നിൽക്കണോണ്ട് അങ്ങോട്ട് പോലെ നടക്കൂല.
സൗഫി അങ്ങോട്ട് കേറൂല, സൗഫി അവിടെ വരെ നിക്കുള്ളൂ, ആ വള്ളങ്ങളുള്ളടത്ത് ആ ഭാഗത്ത്.
ഏതാ ആ മുകളിലല്ലേ? ആ
നമ്മൾ അതിന്റെ മുകളിലേക്ക് പോയി.
ഈ പാലം എനിക്ക് തോന്നുന്നു ഈ തലയ്ക്ക് അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ടല്ലേ ചക്കരെ?
ഇതാണ് കൂനമല.
കൂനമലയോ?
ഇത് കൂനമല. അതിന്റെ ബാക്കിൽ ഏറ്റവും വലുത് നിക്കണുണ്ടോ?
അതാ അനങ്ങന്മല അല്ലേ? ആ അപ്പോൾ ഈ കാണുന്നത് കൂനമല, അതിൻ്റെ ബാക്കിൽ അനങ്ങന്മലയാണെന്ന് ചക്കര പറയുന്നത്. അപ്പോൾ സമയം ഏതാണ്ട് സന്ധ്യയോടടുക്കുന്നുണ്ട്.
ഏതാണ്ട് സന്ധ്യയോട് അടുക്കുന്നുണ്ട്.
അപ്പോഴെന്താ ഇവിടെ ആൾക്കാരുണ്ട്. ഇവിടെ ദേ വണ്ടികളും ചെക്കന്മാരും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ വന്നിരുന്നാലും നമുക്ക് നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്, കാണാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് നമ്മുടെ മരച്ചീനി കൃഷി ഈ ഒരു സൈഡ് മുഴുവൻ കണ്ടില്ലേ, ഈ ഒരു സൈഡ് മുഴുവൻ അങ്ങനെ, ഈ സൈഡാണെങ്കിൽ മുഴുവൻ നെൽപ്പാടങ്ങളും, അങ്ങോട്ടൊക്കെ മുഴുവൻ നെൽപ്പാടങ്ങളാണ് കണ്ടില്ലേ.
അവർ രണ്ടാളെന്തേ പിന്നെ അനുജത്തിയും ചേട്ടത്തിയും കൂടി എന്തൊക്കെയോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. എടാ മിയാസ്, എപ്പടി ഇരിക്കുന്നത് ഇടം?
എല്ലാവർക്കും
ഏയ് കീട്ടുവാടാ, ഇങ്ങ് വാ, കീട്ടുവാ, ഇങ്ങിറങ്ങ്. ചെക്കനത് അതിൻ്റെ മുകളിൽ കയറാ. അപ്പോൾ ഇവിടെ ദേ പിന്നെ സെവനപ്പ് പൊട്ടിച്ചിട്ടുണ്ട്.
മക്കളെ വിരുന്ന്
കുളം കാണാൻ പോണ്ടേ?
തണുപ്പുണ്ടോ സെവനപ്പിന്?
കുളം കാണാൻ പോണ്ടേ?
ബിരിയാണി കഴിച്ചിട്ടേ.
ആ ബിരിയാണി കഴിച്ചിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. താഴോട്ട് പോണമെന്നുണ്ട്, പക്ഷേ നേരെ അതാ ഇരുട്ടിയും കൊണ്ട് നിൽക്കുന്നു. താഴേക്ക് പോവാം, പോന്നാ പോയി വെക്കാൻ പോരും.
ഓ താഴേക്ക് പോവാ. നേരെ ഇരുട്ടിട്ടൊന്നുമില്ല.
സമയമുണ്ടോ?
പിന്നെ 5:30 ആയിട്ടുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് 7 മണിക്ക് കയറി പോണ ആൾക്കാരാ.
ആ എന്നാ പിന്നെ പോരി. അപ്പം മഴക്കോളാണ് വീണ്. നമുക്കപ്പം അങ്ങോട്ട് താഴത്തെ കാഴ്ചകൾ കണ്ടുനോക്കാം. അങ്ങനെ മക്കളെ, ഇതാണ് നമ്മളിപ്പോൾ ഇതുവരെ വീഡിയോ എടുത്ത ആ ഒരു പാലം. അപ്പോൾ ദേ നമ്മൾ ആ പാലത്തിൻ്റെ നേരെ താഴത്തെ ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാര്യമായിട്ടൊരു കാഴ്ച, ഒരു വ്യൂ തന്നെ ഉണ്ടെന്നാണ് പറയണതല്ലേ.
നിങ്ങളെ എന്നെ കാണാൻ സപ്പോർട്ട് ചെയ്യുന്ന ആള് എന്റെ കാല് ഇവിടെയൊക്കെ പൂന്തി കാലൊക്കെ വലിച്ചു കിട്ടാൻ എനിക്ക് ഇടങ്ങാറായി അറിയോ?
നോക്കി നോക്കാം. അതെ, ഓ ഗെയ്സ്, ഇത് നോക്കി നോക്കാം, കണ്ടില്ലേ ഇത്ര മനോഹരമായ സ്ഥലം.
പിന്നെ അതേന്നോ ഇതാണ്ടോ അതിന് വെളുക്കുണ്ടാണ്ടേ മക്കളെ നോക്കായിരുന്നു.
നോക്കി നോക്കി കണ്ട, ഇതാണ് നമ്മുടെ പാലം അവിടെ മുകളിൽ കാണുന്നുണ്ട്.
എനിക്ക് മൂത്രം.
നമ്മുടെ മുകളിൽ നിന്ന് കണ്ട ആ ഒരു കാഴ്ചകളൊക്കെ ദേ ഇവിടുത്തെ കാഴ്ചകളാണ്. ആ ഒരു കന്നുകാലി മേയണതും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകൾ എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. ആ ഭാഗത്ത് എനിക്ക് വന്നൊരു കുളമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ അതേ ഒരു കുളമാണ്. അപ്പോൾ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ അവിടെ നിന്ന് കാണിച്ച ഒരു കുളം. പച്ച നിറത്തിന് നല്ല അത്യാവശ്യം വെള്ളമുണ്ട്, കുഴപ്പമില്ല. ചക്കരെ ഒന്ന് ചാടി വയ്ക്കാലോ.
കണ്ടിട്ടാ
കാക്കു അത് ചെയ്യില്ല എന്നൊക്കെ അറിയാം.
അല്ല, ഒരിക്കൽ പിന്നെ ചാടി കൈ കാലിട്ടടിച്ച കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം പോട്ടെ.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും പാവല്ലേ, ഇനി ഒരുപാട് വിരുന്നുകൾ കഴിക്കാനുള്ളതല്ലേ.
അതുകൊണ്ടല്ല കാക്കൂന് എനിക്ക് എന്തേലും ആവുന്ന കാക്കൂന് സഹിക്കാൻ പറ്റില്ല.
ആണോ? അല്ല, ഇനി ഒരുപാട് വിരുന്നുകൾ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ടേ അതേ കഴിയട്ടെ.
ഓ വിരുന്നുകൾ തിന്നാൻ വേണ്ടിട്ട് ഇന്നെ വേണമെന്നില്ലേ?
അപ്പോൾ കേസ് ഏതായാലും നമ്മൾ ആ സ്നേഹിക്കുന്ന ടൈമിൽ പിന്നെ ഇവിടേക്കൊന്നും വന്നിട്ടില്ല.
അങ്ങോട്ട് കാക്ക അങ്ങോട്ട് നോക്ക് കാക്കു.
നമ്മൾ മാക്സിമം ഈ ഒരു പാലത്തിൽ നിന്നിട്ട് തന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും വർത്തമാനം പറയലുള്ളൂ. ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. കാരണം ഇങ്ങോട്ടൊന്നും നമ്മൾ അതുവഴി ഇറങ്ങി റിസ്ക് എടുത്ത് വരാൻ നിന്നിട്ടില്ല.
ആദ്യമായിട്ടാ കാക്കു ഈ പാലം ഇത് കാണില്ലേ?
ആ ഈ ഒരു സ്ഥലത്ത് കുളം അവിടെ നിന്ന് കണ്ടിട്ടുണ്ട് ഞാൻ മുന്നേ വരുമ്പോൾ.
കുളം കാണുന്നത് ആദ്യമായിട്ടാ?
പക്ഷേ ഈ അത്ര അടുത്തൊന്ന് കാണുന്ന ആദ്യമായിട്ടാ.
അതല്ല ഇവിടെ വന്നിട്ട്
പാലത്തിൻ്റെ താഴെ ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ് അറിയാം.
എന്നാ welcome to the കുളം.
പാലത്തിൻ്റെ താഴെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഏതായാലും നല്ല മഴക്കാറുണ്ടേ. നല്ല മഴക്കാറ്. ഏത് നിമിഷം വേണോ മഴ പെയ്യാം. ഒന്നാമത്തെ കാര്യം മഴക്കാറ്, പിന്നത്തെ കാര്യം നേരം പിന്നെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ ഒരു ലൈറ്റിൻ്റെ ഒരു കമ്മി വരുന്നത്.
ഇവിടെ വന്നപ്പോൾ ദേ വേറൊരു നല്ല കാഴ്ച കാണാൻ പറ്റി. ഇതൊക്കെ മഴക്കാറ് കൊണ്ടാണെന്ന് തോന്നുന്നു. ആ മലേൻ്റെ ഏറ്റവും മുകളിൽ കണ്ടോ നിങ്ങൾ, ആകാശം അവിടെ മുട്ടി നിൽക്കും പോലെ തോന്നുന്നുണ്ട് കണ്ടോ. ആ ഒരു കാർമേഘമൊക്കെ കൂടിയിട്ടേ ആകാശം അവിടെ മുട്ടി നിൽക്കുന്ന ഒരു ചേല് കാണാൻ പറ്റുന്നത്. ഏതായാലും നല്ല രസമുള്ളൊരു കാഴ്ച. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ താഴെ നിന്ന് തിരിച്ചു കയറി വന്നപ്പോൾ കാണാൻ പറ്റിയൊരു കാഴ്ചയാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഏതായാലും ഇവിടേക്കൊന്ന് വന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അത് കാണാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.